നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. IB ഉദ്യോഗസ്ഥയുടെ മരണത്തിന് പിന്നാലെ പല സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വിവാദമായ ചില വെളിപ്പെടുത്തലുകളൊക്കെ ആ പെൺകുട്ടിയുടെ പിതാവ് ഉന്നയിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നാലെ തന്നെ ആരോപണ വിധേയനായ ആ Sukanth എന്ന് പറയുന്ന IB ഉദ്യോഗസ്ഥൻ ലുക്കൌട്ട് നോട്ടീസും ഇറക്കിയിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും ഈ ഒരു കേസിൽ നടക്കുക എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എന്തൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്ന കൂടുതൽ വിശദാംശങ്ങൾ?
ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സാമ്പത്തികമായിട്ട് Sukanth ഈ പെൺകുട്ടിയെ ചൂഷണം ചെയ്തിരുന്നു എന്ന് കുടുംബം ആരോപിച്ചിരുന്നു. അപ്പോ പോലും എന്താണ് ഈ കുട്ടിയെ ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് നയിച്ചത്, അതിനൊരു സ്ട്രോങ് കാരണം ഉണ്ടാകുമെന്ന ഒരു നിഗമനം എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം സാമ്പത്തികമായി ചൂഷണം ചെയ്തു, ശരി, അങ്ങനെയെങ്കിൽ ഇത്രയും ബോൾഡായിട്ടുള്ള അല്ലെങ്കിൽ IB ഉദ്യോഗസ്ഥ എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ലല്ലോ. അപ്പോ ഇത്രയും നല്ലൊരു ഉദ്യോഗത്തിലിരിക്കുന്ന ഒരുപാട് സ്വപ്നങ്ങളുള്ള ആ പെൺകുട്ടി എന്തുകൊണ്ട് ഒരു ചെറിയ സാമ്പത്തിക ചൂഷണം ചെയ്യപ്പെട്ടു എന്നാണെങ്കിൽ അങ്ങനത്തെ ഒരു ചെറിയ കാര്യത്തിനൊക്കെ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമാണോ ഉള്ളത് എന്നൊരു ചിന്തയൊക്കെ വന്നതാണ്, എന്ന ഒരു ടോക്ക് വന്നതാണ്. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ ദിവസം പെൺകുട്ടിയുടെ കുടുംബം തന്നെ പ്രതികരിച്ചിരിക്കുന്നു, ഈ Sukanth പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന്. അപ്പോ തീർച്ചയായിട്ടും ആ ഒരു മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. സാമ്പത്തികമായിട്ടും ലൈംഗികമായും ഒക്കെ ചൂഷണം ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി, അപ്പൊ വെറും 24 വയസ്സുള്ള ഒരു പെൺകുട്ടി, അപ്പോ തീർച്ചയായിട്ടും അവന്റെ ചതിയില് എല്ലാ രീതിയിലും അവനാൽ ചതിക്കപ്പെട്ടു. അപ്പോ ഒരു മരണം തിരഞ്ഞെടുത്തു, ആ രീതിക്ക് ചിന്തിച്ചു എന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇപ്പൊ കുടുംബം ഗുരുതരമായ ആരോപണ തെളിവുകൾ സഹിതം, അതായത് ഈ വെറുതെ പറയുന്നതല്ല, ഒരു സംശയം എന്ന രീതിക്ക് പറയുന്നതല്ല,
ആശുപത്രി ബില്ലുകൾ അടക്കം സബ്മിറ്റ് ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വരുന്നത്.
അതെ അതെ, ഈ നിർണയ
അത്തരത്തിൽ ലൈംഗിക ചൂഷണം നടത്തി എന്ന് തന്നെയാണ് ആ പിതാവ് ഇപ്പൊ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അപ്പോൾ ആ പെൺകുട്ടി എന്തുകൊണ്ടാണ് ഒരു ആത്മഹത്യ തിരഞ്ഞെടുക്കാൻ കാണുന്നത് ഇതിലൂടെ തന്നെ നമുക്ക് വ്യക്തമാകുന്നതാണ്. കൂടാതെ ഈ പറയുന്ന IB ഉദ്യോഗസ്ഥൻ ആഭ്യന്തര ചട്ടം ലംഘിച്ചു എന്ന IBയുടെ കണ്ടെത്തലൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെ തന്നെ ഈ Sukanth സസ്പെൻഷനിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. കാരണം ഈ ഉദ്യോഗസ്ഥർ തമ്മിൽ പണമിടപാട് പാടില്ല എന്നൊരു ചട്ടമാണുള്ളത്, അതിവിടെ ലംഘിച്ചു. കാരണം ഈ IB ഉദ്യോഗസ്ഥയാണ് ഈ ആരോപണ ക്ഷമിക്കണം, IB ഉദ്യോഗസ്ഥയാണ് ഈ പെൺകുട്ടി. അപ്പൊ ആ പെൺകുട്ടിയിൽ നിന്നും മന്ത്ലി കിട്ടിക്കൊണ്ടിരുന്ന എല്ലാ സാലറിയും സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിക്കൊണ്ടിരുന്നത് ഈ പറയുന്ന സുകാന്താണ്. അപ്പൊ അത്തരത്തിലൊരു ആഭ്യന്തര ചട്ടമാണ് ഇവിടെ ലംഘിക്കപ്പെട്ടത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ സസ്പെൻഷനിലേക്ക് നീങ്ങും. കാരണം IBയിലെ പ്രൊബേഷണറി ഓഫീസറാണ് Sukanth എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഇവർക്ക് തന്നെ അതിൽ തീരുമാനമെടുക്കാനുള്ള എല്ലാ ഇതും ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം പിരിച്ചുവിടാൻ ഈ ഏജൻസിക്ക് അധികാരമുണ്ട്. അപ്പോൾ ഇതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഇയാൾക്കെതിരായി ലുക്കൌട്ട് നോട്ടീസ് ഒക്കെ പുറത്തിറക്കിയിരിക്കുന്നത്. പ്രതി ഇതുവരെ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു ബന്ധു വീട്ടിൽ ഉണ്ട് എന്നൊരു സൂചനയൊക്കെ ഏകദേശം പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. എന്തായാലും ആ ബന്ധുവിന്റെ അടക്കം ഫോണുകൾ ട്രാക്ക് ചെയ്യാൻ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
ഇയാൾ നിലവിൽ എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് ഇയാളെ കണ്ടെത്തിയാൽ മാത്രമേ ഈ പെൺകുട്ടി ഏതൊക്കെ തരത്തില് ചൂഷണം ചെയ്തിട്ടുണ്ട്. കാരണം പലപ്പോഴും അവർ എറണാകുളത്തേക്കും ചെന്നൈയിലും ഒക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരമുള്ള യാത്രകളിൽ എന്താണ് സംഭവിച്ചത്, ഇനി മറ്റാരെങ്കിലും ഇത്തരത്തിൽ ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തു, ഈ കാര്യം അറിഞ്ഞിട്ട് മറ്റാരെങ്കിലും ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു, അതല്ല ഈ ഒരു അവസരം മുതലെടുത്ത് ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി മറ്റെന്തെങ്കിലും നേട്ടം വരിക്കാൻ ഈ പ്രതി ശ്രമം നടന്നിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് വ്യക്തത വരണം.
എന്ന കാര്യം. അതെ, തീർച്ചയായിട്ടും സുകാന്തിനെ അറസ്റ്റ് ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ സുകാന്തിനെ ഇനി പിടികൂടി ചോദ്യം ചെയ്താൽ മാത്രമേ കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരുത്താൻ സാധിക്കുള്ളൂ. ഇപ്പൊ കുടുംബം ഒരുപാട് ആരോപണങ്ങളാണ് Sukanth, അത് ഗുരുതരമായ ആരോപണങ്ങളാണ്, ചില്ലറ ആരോപണങ്ങളൊന്നും അല്ല സുകാന്തിനെതിരെ ഉന്നയിക്കുന്നത്. സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുന്ന ആ പെൺകുട്ടിയുടെ 3 മാസത്തെ എത്ര 3 ലക്ഷത്തോളം രൂപ ആ കുട്ടിയിൽ നിന്ന് തട്ടിയെടുത്തു അല്ലെങ്കിൽ വാങ്ങി.
8 മാസത്തോളമുള്ള ശമ്പളത്തിൽ നിന്നാണ് 3.5 ലക്ഷം രൂപ കൈക്കലാക്കിയത്. അല്ലാതെ തന്നെ പെൺകുട്ടിയിൽ നിന്ന് പലപ്പോഴായി പൈസകൾ വാങ്ങിയിരുന്നു.
അതെ, അപ്പൊ ഇത്രയും 3 ലക്ഷത്തോളം രൂപ എന്ന് പറഞ്ഞാൽ ചില്ലറ പൈസ എന്നല്ലല്ലോ. ഒരു പെൺകുട്ടി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ പൈസ ഇവൻ എന്തിന് വാങ്ങി എന്ന ഒരു ചോദ്യം തന്നെയാണ്. അപ്പൊ അതിന് പുറമെ ഇപ്പോൾ ലൈംഗിക ആരോപണം കൂടി വന്നിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും സുകാന്തിനെ പിടികൂടി ചോദ്യം ചെയ്ത് മറ്റ് നടപടികളിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. Sukanth എന്താണ് ഒളിപ്പിക്കുന്നത്? ആ 8 മിനിറ്റ്, ആ മരണത്തിന് തൊട്ട് മുൻപേ ആ 8 മിനിറ്റ് ആ പെൺകുട്ടിയോട് Sukanth എന്താണ് സംസാരിച്ചത് എന്ന കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അതിന് Sukanth തന്നെ ഇനി പറയണം.
Sukanth പറയണം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഈ സുകാന്തിനെ കണ്ടെത്താൻ കഴിയാത്തത് IBക്ക് വരെ നാണക്കേടായി മാറിയിരിക്കുകയാണ്. കാരണം ഇന്ത്യയിലെ പ്രധാന രഹസ്യാന്വേഷണ ഏജൻസിക്ക് സ്വന്തം ജീവനക്കാരനെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞ ഒരു നാണക്കേട് തന്നെയാണ്.
ഇത്ര ദിവസമായില്ലേ? തീർച്ചയായിട്ടും.
അതെ, ഇയാൾ എന്തായിരുന്നാലും ഈ നാട് വിട്ടുപോകാൻ എന്തായിരുന്നാലും അത്രയ്ക്ക് സമയമൊന്നും കിട്ടി കാണില്ല. കാരണം പ്രതി ഈ ചുറ്റുപാടിലൊക്കെ തന്നെ ഉണ്ടാകും. ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആണ്, മാതാപിതാക്കൾക്കൊപ്പമാണ് ഈ മുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ബന്ധുവീട്ടിലുണ്ട് എന്ന് ഏകദേശം ഒരു രൂപമൊക്കെ പോലീസിന് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ എത്രയും വേഗം
ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ പ്രതിക്കെതിരെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. അപ്പോ പിടികൂടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ, അല്ലെ?
അതെ, ഈ ആശുപത്രി ചികിത്സയിൽ തേടിയതിന്റെ രേഖകൾ അടക്കമാണ് പിതാവ് പോലീസിന് കൈമാറിയിരിക്കുന്നത്. ബാങ്ക് രേഖകളും ഈ പെൺകുട്ടിയുടെ ബാഗിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോ അത്തരത്തിൽ പല ചൂഷണങ്ങളും ഈ ഒരു ചെറിയ ടൈം കൊണ്ട് തന്നെ പ്രതി ഈ പെൺകുട്ടിയിൽ നിന്ന് നേടി എന്താ ചൂഷണം ചെയ്തിരുന്നു എന്നുള്ളതാണ്.
ചൂഷണം ചെയ്തു.
കാരണം അപ്പൊ അത്രത്തോളം ആ പെൺകുട്ടിയെ ശാരീരികമായും മാനസികമായും ഒക്കെ പലതരത്തിൽ തളർത്തി ആനന്ദം കണ്ടെത്തിയിരുന്ന ഒരു സൈക്കോ ആണ് ഈ ഫ്രോഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
തീർച്ചയായിട്ടും ഇത്തരത്തില് ഈ പരിശീലന കാലയളവിലാണ് ഇവർ ശരിക്കും ഇവര് രണ്ടുപേരും കണ്ടുമുട്ടുന്നത്. അപ്പോ അതിനുശേഷം ഈ പെൺകുട്ടിക്ക് ഒരുപാട് മാറ്റങ്ങൾ വീട്ടുകാർ കാണുന്നുണ്ട് പരിശീലനം കഴിഞ്ഞു വന്നതിന് ശേഷം. അപ്പൊ ഒരുപാട് മാറ്റങ്ങൾ ഈ പെൺകുട്ടിയില് ഇതിന് ശേഷം നടക്കുന്നുണ്ട്. അപ്പോ Sukanth എത്രത്തോളം സ്വാധീനിച്ചു, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ആ പെൺകുട്ടിയെ മാറ്റി തീർത്തു എന്നതൊക്കെ ഇനി അറിയേണ്ടതായിട്ടുണ്ട്.
കാരണം ഈ പിതാവ് ഇവരുടെ ബന്ധം കണ്ടുപിടിക്കുന്നത് തന്നെ ഈ പെൺകുട്ടിക്ക് പിതാവ് ഒരു കാർ വാങ്ങി നൽകിയിരുന്നു. അപ്പോ എറണാകുളം ടോൾ പ്ലാസ വഴി കടന്നു പോകുമ്പോൾ പിതാവിന്റെ ഫോണിലേക്ക് SMS വരികയാണ്. അങ്ങനെയാണ് തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന മകൾ എന്തിന് എറണാകുളത്തേക്ക് എത്തി എന്നൊരു ചോദ്യം വരുന്നു. അങ്ങനെ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് നിൽക്കക്കളിയില്ലാതെ ഈ പെൺകുട്ടി തുറന്നു പറഞ്ഞത്, എനിക്ക് Sukanth എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇഷ്ടമാണ്, ഞങ്ങൾ കുറെ 1.5 വർഷമായി പ്രണയത്തിലാണ്, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ സംസാരിക്കുന്നു. അവസാനം വീട്ടുകാർക്കൊക്കെ വിവാഹത്തിന് ഓക്കെ ആയിരുന്നു. അതായത് വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി ചൂഷണം ചെയ്തു, സമ്പത്ത് തട്ടിയെടുത്തു. ആ പെൺകുട്ടി എത്രത്തോളം പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നോ അത്രത്തോളം പീഡിപ്പിച്ചു കഴിഞ്ഞു. കാരണം അത്രയും പീഡനം ഏറ്റുവാങ്ങി. കാരണം ഫുഡ് കഴിക്കാൻ പോലും, ഒരു നേരം ആഹാരം കഴിക്കാൻ പോലും ആ പെൺകുട്ടി നെട്ടോട്ടം ഓടിയിരുന്നു. വീട്ടുകാരോട് ഇത് എങ്ങനെ തുറന്നു പറയാൻ കഴിയുമെന്നുള്ളതിൽ മനപ്രയാസം നേരിട്ടിരുന്നു. അപ്പൊ ഒരു ദയയും ദാക്ഷിണ്യവും ആ പെൺകുട്ടിയോട് കാണിക്കാതെയാണ് വളരെ നീചമായി ആ പെൺകുട്ടിയോട് പെരുമാറിയിരിക്കുന്നത്. അതിന് ആഹാരം കഴിക്കാനുള്ള ഒരു വക പോലും കൊടുത്തില്ല എന്നുള്ളതാണ്. പിറന്നാൾ പോലും ഒരു കേക്ക് കട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. തന്റെ വീട്ടുകാരെ നേരിട്ട് പോയി കാണാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ലാത്തൊരവസ്ഥ. കാരണം പണം എന്തെങ്കിലും കയ്യിൽ കൊടുത്താൽ മാത്രമല്ലേ അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂ. അപ്പൊ അതിന് പോലും കഴിയാത്തൊരവസ്ഥ. അപ്പൊ എല്ലാം നഷ്ടപ്പെട്ടു. തനിക്ക് എന്താണ് ഏറ്റവും വലുതെന്ന് കരുതുന്നത് എല്ലാം നഷ്ടപ്പെട്ട ആ ഒരു പെൺകുട്ടി ഏറ്റവും അവസാനം ഒടുവിൽ തെരഞ്ഞെടുത്തത് മരണമെന്ന് പറയുന്ന ഒരു വഴിയായിരുന്നു. അതിന് കാരണക്കാരനായി തീർന്നിരിക്കുന്നത് ഈ പറയുന്ന Sukanth എന്ന് പറയുന്ന ഫ്രോഡാണ്. അപ്പൊ
ശരിക്കും മരണം തിരഞ്ഞെടുക്കുന്നു, മരണത്തിലേക്ക് നയിക്കായിരുന്നു ഈ പെൺകുട്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ, ആ പെൺകുട്ടി ജീവൻ ഒടുക്കിയേ തീരൂ എന്നുള്ള ഒരു ലക്ഷ്യം മുന്നിൽ വച്ചത് കണക്കെയാണ് അത്തരത്തിൽ ആ പെൺകുട്ടിയെ അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യം ആ പെൺകുട്ടിക്ക് തന്നെ വഴിയൊരുക്കി കൊടുത്തത്. കാരണം അത്തരം കാര്യങ്ങളാണ്. ഒന്ന്, പണം നഷ്ടപ്പെട്ടു. അല്ലാതെ തന്നെ ഇപ്പം ആശുപത്രി
മാനം നഷ്ടമായി.
ബില്ലുകളടക്കം ഇപ്പൊ പിതാവ് കാണിച്ചു. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് ഊഹിക്കാം എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത്. പിന്നെ അതിനിടയ്ക്ക് തന്നെ ഇനി താൻ എങ്ങനെ മുന്നോട്ട് ജീവിക്കും, കാരണം വീട്ടുകാരെ മറ്റൊരു വിവാഹം ആലോചിച്ചാലുള്ള തന്റെ അവസ്ഥ, അത്തരത്തിൽ പലതും ഈ പെൺകുട്ടിയെ ഒരു നിമിഷം കൊണ്ട് തന്നെ പലതരത്തിലും കടന്നു ചിന്തിച്ചിട്ടുണ്ടാകാം. അത് കാരണം തന്നെയാണ് ഈ പറയുന്ന ഒരു ആത്മഹത്യയുടെ വക്കിലേക്ക് ആ പെൺകുട്ടി എത്തിയതും ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഒരു പെൺകുട്ടിയെ ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ തകർത്തെറിഞ്ഞ ആ ഒരു Sukanth എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് എന്ത് യോഗ്യതയാണ് ഇനി ഒരു ജോലിയിൽ തുടരാനുള്ളത്? അല്ലെങ്കിൽ ഇനി ഈ സമൂഹത്തിൽ ജീവിക്കാൻ എന്ത് യോഗ്യതയാണ് അയാൾക്കുള്ളത്? ഇനി പുറത്തേക്ക് വന്നാൽ പോലും എത്ര പെണ്ണുങ്ങളെ ഇത്തരത്തിൽ അയാൾ വേട്ടയാടിയിട്ടുണ്ടാവും എന്നൊക്കെ നമുക്കറിയില്ല. ഇനി ഇത്തരത്തിൽ ഏതെങ്കിലും പെൺകുട്ടികളൊക്കെ മുന്നോട്ട് വരുമോ? ഇതൊക്കെ അന്വേഷണത്തിൽ വളരെയധികം നിർണായകമാണ്.
മാത്രമല്ല ഇത് സുകാന്തിനെ സംബന്ധിച്ച് ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു പെൺകുട്ടിയെ തകർത്ത് കളഞ്ഞു ആ മനുഷ്യൻ, അല്ലെ? ഒരു അച്ഛനും അമ്മയും അവർക്ക് അവരെ മകളെ നഷ്ടമായി ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
അതെ, ഈ പറയുന്ന സുകാന്തും ഏകമകനാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന പെൺകുട്ടിയും ഏക മകളാണ്. അപ്പൊ ഏക മകളെ നഷ്ടപ്പെട്ടു, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച ഒരു പിതാവും മാതാവുമാണ് ഒരു ഭാഗത്ത് നിൽക്കുന്നത്. അപ്പൊ തന്റെ മകൾക്ക് ഇനി മരണശേഷമുള്ള നീതിയെങ്കിലും നേടിക്കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ തരത്തിലുള്ള ഇനി നാട്ടുകാരിൽ നിന്നും അയൽവാസികളിൽ നിന്നൊക്കെ പല പഴികൾ കേൾക്കേണ്ടി വരുമെങ്കിലും അതൊക്കെയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ആ പിതാവ് തന്റെ മകൾക്ക് വേണ്ടിയിട്ട് ആ ഒരു നിയമത്തിലൂടെ തന്നെ ആ പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനായി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. തീർച്ചയായും കേരളം ഒറ്റക്കെട്ടായി ആ പിതാവിനൊപ്പം തന്നെയാണ്. കാരണം ഈ പ്രതി എന്ന് പറയുന്ന ആൾ എവിടെ ഒളിച്ചിരുന്നാലും നിയമത്തിന് മുന്നിൽ തന്നെ കൊണ്ടുവരണം. കാരണം അവൻ കാരണം ഇനി എത്ര പെണ്ണുങ്ങൾ ഇത്തരത്തിൽ വഴിയാധാരമായി അല്ലെങ്കിൽ ഇത്തരത്തിൽ ജീവനൊടുക്കിയിട്ടുണ്ട് എന്നൊക്കെയെല്ലാം ഇനിയും പുറത്തേക്ക് വരാനുണ്ട്.